നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലേന്ദ്രന്റെ ചോദ്യം കേട്ട് അലീന ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാരണം അലീന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ചോദ്യം. കുഞ്ഞിരാം മേനോനും ബ്രിജിത്ത മമ്മിയും തമ്മിൽ എങ്ങനെയാണ് പരിചയം? പെട്ടെന്ന് അലീന ഒരു നിമിഷമൊന്നും മിണ്ടായിരുന്നു. എന്താ അലീനെ, ഞാൻ ചോദിച്ച ചോദ്യം കേട്ടില്ലെന്നുണ്ടോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ പരിചയം അതൊന്നും അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അല്ല പിന്നെ എങ്ങനെ ഇത്ര ദൂരത്തുനിന്ന് അവിടം വരെ എത്തിയത്? അത് ബ്രിജിത്ത മമ്മി നീനെ കാണാനായിട്ട് ഒരു ദിവസം ഉം ഇവിടുത്തെ മുത്തശ്ശൻ വന്നു. ആ മുത്തശ്ശൻ, നീ എന്താ വിളിച്ച മുത്തശ്ശൻ എന്ന്? അല്ല ആ അത് പിന്നെ ഞാന് ഇവിടുത്തെ അമ്മയെ ഞാൻ മുത്തശ്ശിന്നല്ലേ വിളിക്കുന്നേ, അതുകൊണ്ട് ഞാൻ വിളിച്ച മുത്തശ്ശൻ. ഓ അങ്ങനെയാണല്ലേ. ഉം അല്ല എന്നിട്ട് ബാക്കി പറ. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ പ്രായമായ എൻ്റെ ഭാര്യയുണ്ട്, കാലൊടിഞ്ഞ് കിടക്കുവാണ്. അപ്പൊ അവർ നോക്കാനായിട്ട് ആളെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ബ്രിജിത്താമമ്മിയാണ് എന്നെ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണ്. ഏ അപ്പം പ്രായമായി കിടക്കുന്ന കാലൊടിഞ്ഞ് കിടക്കുന്ന തൻ്റെ ഭാര്യയെ നോക്കാനായിട്ട് കുഞ്ഞിരാമേനോൻ നിനക്കൊരു വരം തന്നു, ശരിയല്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ സാർ ഞാൻ അല്ല രണ്ട് രണ്ടാണെങ്കിലും ശരി തന്നെയാ. അതുകൊണ്ട് നീ അവിടുന്ന് ഇത്ര ദൂരത്തേക്ക് ഇങ്ങോട്ടേക്ക് വന്നു. അല്ല ഞാനിങ്ങോട്ട് വരണമെന്നൊന്നും കരുതിയതല്ല, പിന്നെ ബ്രിജിത്താമ്മ മരിച്ചു പോയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഓ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അച്ഛൻ വന്നിട്ട് മനുവിനോട് പറഞ്ഞു നിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അല്ല നിന്നെക്കുറിച്ചൊക്കെ നേരത്തെ കുഞ്ഞിരാമേനോൻ അറിയായിരുന്നോ? അതെനിക്കറിയില്ല സാർ, അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയില്ല. ബ്രിജിത്താമ്മ എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഓ അപ്പൊ അതിനെക്കുറിച്ചൊന്നും നിന്നോട് പറഞ്ഞിട്ടില്ല. അല്ല മരിച്ചു പോയില്ലേ, ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ, നീ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയാനല്ലേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഉം അതെ, അല്ല എനിക്ക് നിന്നെ നല്ല വിശ്വാസമാ, നീ കള്ളത്തരം പറയില്ലെന്ന് എൻ്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്. അപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര വെപ്രാളമായി. താനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ കള്ളത്തരമാണ്, വേണമെങ്കിൽ തനിക്ക് പറയായിരുന്നു അവർ തമ്മിലുള്ള റിലേഷൻ എന്താണ്, എന്തുകൊണ്ടാണ് ഇത്ര ദൂരത്തും തന്നെ ഇങ്ങോട്ട് വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതെന്ന്. പക്ഷെ അത് താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം നശിച്ചു പോവോ എന്ന് അലീന ചിന്തിച്ചു. പക്ഷെ അലീനയ്ക്ക് അറിയില്ലല്ലോ ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേന്ന്. പക്ഷെ അലീനയ്ക്കൊരു പേടി, ഇനിയിപ്പൊ താൻ കാരണം ഈ കുടുംബം നശിക്കരുത്, അതോർത്ത് മാത്രമാണ് അലീന ഇങ്ങനെയൊക്കെ പറയണേ. ബാലേന്ദ്രൻ പറഞ്ഞു, ഉം ഞാൻ ഈ കുടുംബത്തെ എങ്ങനെയാ മുന്നോട്ട് കൊണ്ടുപോയിക്കണമെന്നറിയാവോ? എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു ഇവിടെയുള്ള എല്ലാരെ, ആരും കള്ളത്തരം പറയില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ നമ്മുടെ വിശ്വാസമൊക്കെ വെറുതെയാന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാ പിന്നീട് സംഭവിച്ചേ. അല്ല സാർ, അതിന് മാത്രം ഇവിടെ എന്ത് കാര്യം സംഭവിച്ചേ?
എന്ത് കാര്യമാന്നോ? അത് നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ? ഇല്ല, അങ്ങനെയൊന്നും അല്ല. നീ ഒരാളെ കൂടുതലായിട്ട് വിശ്വസിച്ചു, അവർ നിന്നോട് വിശ്വാസവഞ്ചന കാണിച്ചാൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയൊക്കെ ഇവിടെ സംഭവിച്ചുള്ളൂ. നമ്മൾ വിശ്വസിച്ചിരുന്നവരൊക്കെ നമ്മുടെ തലയിൽ കയറി നൃത്തം ചെയ്യുക എന്നുള്ള കാര്യം പിന്നീടാ മനസ്സിലായത്. നമ്മളെ ശരിക്കും വഞ്ചിക്കുമായിരുന്നു. കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഒരാൾ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അലീനയ്ക്ക് മനസ്സിലായി എന്തോ സാറിന്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതാണ് സാറ് ഒരു പക്ഷേങ്കിൽ തന്റെ അമ്മയെക്കുറിച്ചുള്ള പഴയ കഥകളൊക്കെ സാർ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അല്ലാതെ വേറെ കാരണങ്ങളൊന്നും നോക്കിയിട്ട് കാണുന്നൊന്നുമില്ല. അല്ല, എന്താ അലീനെ നീ എന്താ ഇങ്ങനെ നോക്കണേ? നീ ഒന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യണം. ഇപ്പൊ ഈ കുടുംബത്തിന്റെ അവസ്ഥ നിനക്കറിയാലോ. ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുവന്ന ആൾ കൊണ്ടുപോകേണ്ട ആള് നീയാണ്. ഞാനോ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നോ? നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞുതരാം. ഈ കുടുംബത്തെ ഇതേപടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു ഒലച്ചിൽ സംഭവിക്കാൻ പാടില്ല. ഇപ്പൊ അറിയാലോ, ഈ കുടുംബത്തിന് താളം തെറ്റി കിടക്കുക. അപ്പോഴേക്കും അലീനയ്ക്ക് ടെൻഷനായി. അലീനയോട് പിന്നെ കുറെ കാര്യങ്ങൾ ബാലേന്ദ്രൻ പറഞ്ഞു കൊടുക്കുക. എല്ലാം കേട്ടുകഴിഞ്ഞപ്പം അലീനയോട് ശരി, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാം സാർ. ആ, നീ മിടുക്കിയാണ്, എനിക്കറിയാം. അല്ലെങ്കിലും നിന്നെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയുടെ മുടിയിലേക്കും തലോടുവാണ്. ബാലേന്ദ്രൻ അലീനയോട് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടായിരുന്നു. ബാലേന്ദ്രൻ അറിയാം ഇവൾ എത്ര നല്ലവളാണ്. വേണമെങ്കിൽ സത്യം തുറന്നു പറഞ്ഞിട്ട് വൈജയെ ക്രൂശി കയറ്റാവുന്നുള്ളൂ. പക്ഷെ ഇത്ര വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും വൈജയന്തിയുടെ ജീവിതം തകർന്നു പോവരുത്, ഈ കുടുംബത്തിൽ ആരുടെയും ജീവിതം തകരില്ല എന്ന് കരുതിയിട്ടാണ് അലീന കാര്യങ്ങളൊന്നും വിളിച്ചു പറയാത്തെ. അപ്പൊ അലീനയുടെ മനസ്സ് നല്ലതാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒടുവിൽ അലീന വാക്കുകൊടുത്തു, ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം സാർ, സാറ് പറയുന്ന പോലെ എല്ലാം ഞാൻ അനുസരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അലീന മുറിവിട്ടിറങ്ങിപ്പോരുന്നേ. വൈജയന്തിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം കുറെ സമയമായി അലീന മുറിയിലേക്ക് പോയിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അവളവിടെ പോയി എന്നെ എടുക്കുക. വൈജയന്തിക്ക് നിന്നിട്ട് നിൽക്കത്തില്ല, ഇരുന്നിട്ട് ഇരിക്കത്തില്ല, വല്ലാത്തൊരു വെപ്രാളമൊക്കെ. അപ്പോഴേക്കുമാണ് ബബിത അങ്ങോട്ടേക്ക് വരുന്നത്. കൂടെ കൃഷ്ണയും കൂടെ വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, ഹും, നിങ്ങളുടെ അച്ഛന്റെ സൂക്കേട് ഇത്തിരി കൂടുന്നുണ്ട്, ഇത് ഞാൻ മാറ്റി കൊടുക്കാവുന്നുള്ളൂ. രോഹിത് വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ അമ്മയെ പറയണേ, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? എന്ത് പറ്റാനാ? അല്ല നീയൊക്കെ എന്താ പറഞ്ഞേ? നിനക്കൊക്കെ അലീനയുടെ സേവനം ആവശ്യമുണ്ടെന്നല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്? അതങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ലോ. ആ സുമിത്ര എന്ന് പറഞ്ഞ പുതിയ ജോലിക്കാരുടെ സേവനം ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞേ. ഓഹോ, അപ്പൊ പിന്നെ നിനക്കൊക്കെ അലീനയുടെ സേവനം ആവശ്യമുണ്ടെന്നർത്ഥം. അപ്പൊ നീയൊക്കെ എന്നെ വെല്ലുവിളിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ അമ്മ, അമ്മ അങ്ങനെയൊന്നും പറയരുത്, അമ്മയോടൊപ്പം ഞങ്ങൾ മൂന്ന് മക്കളും. ഉം, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, നിന്റെ ഒക്കെ അച്ഛനോട് പോയി പറ. ഉം, മര്യാദയ്ക്ക് അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോളാനായിട്ട്. നിനക്കൊക്കെ അതിന് സാധിക്കുമോ? കൃഷ്ണമോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ അനുസരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഓ, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് അനുസരിക്കില്ല? ഏ അനുസരിപ്പിക്കണം അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ. കാരണം അമ്മയെ നിനക്ക് വേണം, അച്ഛനെ വേണമെന്ന് പറയണം. അവളിവിടെ ഉണ്ടെങ്കിൽ നിനക്ക് അമ്മയെ നഷ്ടപ്പെടുമെന്നൊക്കെ പറയണം. ഭവിത പറഞ്ഞു, പറഞ്ഞു നോക്കാം, പക്ഷെ അച്ഛൻ അതൊക്കെ അനുസരിക്കും തോന്നില്ല. അച്ഛനിപ്പൊ എന്തിനും ഏതിനും അവള് പോരെ. ആ അതാ പറഞ്ഞേ, അവളെന്തൊക്കെയോ പറഞ്ഞ് കൈവശം കൊടുത്ത് വെച്ചിരിക്കുക നിങ്ങളുടെ അച്ഛനെ. നിങ്ങളുടെ അച്ഛനെ ഇങ്ങനെ പോയാൽ നഷ്ടപ്പെടും. പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. സ്വത്തുക്കളും മുഴുവനും മിക്കവാറും അവളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുന്ന കാണുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ ഈ കുടുംബം തന്നെ കയ്യിലെടുക്കും. ഒടുവിൽ നിന്നെയൊക്കെ അടിച്ചിറക്കി വിടുകയും ചെയ്യും. ഭവിത പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലമ്മേ, സംഭവിക്കില്ല. നോക്കിയിരുന്നോ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഞാൻ ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കിപ്പോ. അപ്പോഴേക്കും ഭവിത പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കാം. കൃഷ്ണമോളോട് പറഞ്ഞു, കൃഷ്ണ നമുക്ക് അച്ഛനോട് പോയി സംസാരിക്കാം, ഇനിയിപ്പോ ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. അതേസമയം അലീന മുത്തശ്ശിക്കുള്ള ആഹാരമായിട്ട് മുറിയിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പം മുത്തശ്ശി ചോദിച്ചു, അല്ല നീ ഇതെവിടെയായിരുന്നു? കുറച്ച് സമയമായിട്ട് നിന്നെ കണ്ടില്ലല്ലോ. ഞാൻ സാറിന്റെ മുറിയിലായിരുന്നു. ഏ മുറിയിലോ? അവിടെ എന്നെടുക്കുമായിരുന്നു? അത് സാർ എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അല്ല മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാറിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? എന്താന്ന് എനിക്കറിയില്ല. സാറിന്റെ മനസ്സ് നന്നായിട്ട് മുറിവേറ്റിട്ടുണ്ട്. അല്ല നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? എന്നോട് പറഞ്ഞെന്ന് വെച്ചാല് ഈ കുടുംബത്തെ നന്നായിട്ട് നോക്കിക്കോണമെന്ന്. കാരണം ബാലേന്ദ്രൻ സാറും സാറും മക്കളും അതുപോലെ തന്നെ ഭാര്യയും കയറി പോകുന്ന തോണിയുണ്ടല്ലോ, ആ തോണി തുഴയേണ്ട ആള് ഞാനാന്ന്. ഇതിനിടയ്ക്ക് തോണി മറിച്ചിടാനായിട്ട് അവർ ശ്രമിക്കും. ചിലപ്പം തോണി ദ്വാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചെന്നിരിക്കും മറ്റു ചിലര്. പക്ഷെ അങ്ങനെ വന്നാലും നീ അതിലൊന്നും വീണു പോവരുത്, നീ തോണി അക്കരെ എത്തിക്കണമെന്നാ പറഞ്ഞേ. അതെന്താ ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞേ? എനിക്കറിയില്ല മുത്തശ്ശി, എന്തോ ഒരു പ്രശ്നമുണ്ട്. അല്ല മുത്തശ്ശി, മുത്തശ്ശി എന്നോട് എന്തെങ്കിലും കാര്യത്തിൽ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? കള്ളത്തരം? എന്ത് കള്ളത്തരം? അല്ല, ബാലേന്ദ്ര സാറിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യം കയറി കൂട്ടണമെന്ന് പറഞ്ഞല്ലോ, മുത്തശ്ശിക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. ഒരുപക്ഷെ മാഡത്തിനെ കുറിച്ചുള്ള അങ്ങനെ എന്തേലും മുത്തശ്ശിക്ക് അറിയാവോ? അങ്ങനെ ചോദിച്ചാ എനിക്ക് തോന്നേ അന്ന് ഗംഗാധരൻ സാറൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഇത് തന്നെ പറഞ്ഞേ, എല്ലാരും മാഡത്തിനെ കുറ്റപ്പെടുത്തിയാ സംസാരിച്ചേ, അതിനർത്ഥം മാഡത്തിന്റെ കയ്യിൽ എന്തോ ഒരു തെറ്റുകുറ്റമുണ്ട്. അതെന്താന്ന് മുത്തശ്ശി മറച്ചു വെക്കണ്ട, ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല. മുത്തശ്ശിക്ക് അറിയാമെങ്കിൽ മുത്തശ്ശി എന്നോടെങ്കിലും പറ, ഇനിയിപ്പോ അതാണോ കാരണം എന്ന് എനിക്കറിയില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു, ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുള്ളൂ. അതെന്താന്ന് ഞാൻ ചോദിച്ചേ, ഇനി പറയാൻ ബുദ്ധിമുട്ടുണ്ടെ പറയണ്ട. അത് അങ്ങനെയൊന്നുമല്ല, അവൾക്ക് നേരത്തെ ഒരു പ്രണയം ഉണ്ടായിരുന്നു വൈജയ്ക്ക്. പ്രണയമോ? അതെ, ആഗ്രയിൽ അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ചുള്ളൊരു പ്രണയമാ. എന്നിട്ടോ അവിടുത്തെ ഒരു ക്യാപ്റ്റൻ ഒരു പട്ടാളക്കാരനായിരുന്നു. ആ പ്രണയബന്ധത്തെ ഞങ്ങളെല്ലാവരും എതിർത്തു. അതിനുശേഷമാണ് ബാലേന്ദ്രനുമായിട്ടുള്ള കല്യാണം നടന്നത്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഒരുപക്ഷെ അതെങ്ങനെ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? അതിനിപ്പോ ഒരു പ്രണയബന്ധം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അതിനൊക്കെ മേലെ വേറെന്തോ ഒരു കാര്യമാണ്. മുത്തശ്ശിക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ കാര്യം വൈജ പ്രസവിച്ച കാര്യമൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞോ? നേരിട്ട് ചോദിക്കാൻ പറ്റില്ല. നേരിട്ട് ചോദിച്ചാൽ പണിയാവും. ഇനി ബാലേന്ദ്രൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. പക്ഷേങ്കിൽ മനസ്സിലെന്താ എങ്ങനെയാന്നൊക്കെ അറിയില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു, മോളെ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുടുംബം തകർന്നു പോകും. അലീന പറഞ്ഞു, മുത്തശ്ശി വിഷമിക്കണ്ട, സാറിന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും ഈ കുടുംബം തകരാതെ ഞാൻ നോക്കിക്കോളാന്ന്. നിന്നെക്കൊണ്ട് അതിന് സാധിക്കുമോ? നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്നെക്കൊണ്ട് സാധിക്കുന്ന പോലൊക്കെ ഞാൻ ചെയ്തോളാം, മുത്തശ്ശി വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ആശ്വസിപ്പിച്ചു. ഇനിയിപ്പം അലീനയ്ക്ക് മനസ്സിലായി സാറിന്റെ മനസ്സിൽ എന്തേലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇനി കൂടുതൽ ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ. അതിനു മുമ്പ് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് തന്നെ തീരുമാനിച്ചു. പക്ഷെ അപ്പോഴേക്കും അലീനയുടെ മനസ്സിലേക്ക് ഒരു കാര്യം ഓടി വന്നു. തൻ്റെ അച്ഛൻ ആരാന്ന്. തൻ്റെ അച്ഛനൊരു പട്ടാളക്കാരൻ, ഒരു ക്യാപ്റ്റനാണ്. ആ സത്യം അലീനെ തിരിച്ചറിയുമായിരുന്നു. പക്ഷെ തനിക്ക് തൻ്റെ അച്ഛനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. അച്ഛൻ ഏതാ എന്താ എങ്ങനെയാണെന്നും അറിയത്തില്ല. അല്ല, അമ്മയെ കണ്ടു, അച്ഛനും പക്ഷെ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുമോ? അല്ല, എന്തിനാ കാണുന്നേ, ഇനിയിപ്പൊ കണ്ടിട്ടും കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊരു ചിന്തയെ മനസ്സിൽ വന്നു. എന്നാലും ഏതൊരു ആൾക്കും ഏതൊരു മക്കൾക്കും തോന്നുന്നൊരു ആഗ്രഹം തന്നെയാണ് തൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് കാണണമെന്ന്. അതുപോലൊരു ആഗ്രഹം അലീനയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആരോടും ചോദിക്കാനോ പറയാനോ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാം. അപ്പോഴേക്കും വൈജയന്തി ആകെപ്പാടെ കട്ടക്കലിപ്പിലിരിക്കുക. വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല നീ കുറേ സമയം ബാലേന്ദ്രന്റെ മുറിയിലായിരുന്നല്ലോ, നീ അവിടെ എന്ത് ചെയ്യുമായിരുന്നു? എന്ത് ചെയ്യാനാ, ഞാൻ സാറുമായിട്ട് സംസാരിക്കുമായിരുന്നു. എന്ത് സംസാരിക്കാൻ? നിനക്കെന്താ അത്ര സംസാരിക്കാനുള്ളേ? എന്തൊക്കെ കാര്യങ്ങളുണ്ട് മാഡം സംസാരിക്കാനായിട്ട് ഈ കുടുംബത്തെക്കുറിച്ച്? പിന്നെ അങ്ങനെ എന്തൊക്കെ? അതിന് കുടുംബത്തെക്കുറിച്ച് നീ എന്തിനാ സംസാരിക്കണേ? ഹ, ഭാര്യയായി ഞാൻ ഇവിടെയുണ്ട്, ഞാൻ സംസാരിച്ചോളാം. അതിന് മാഡത്തിനെ സാറ് അടുപ്പിക്കത്തില്ലല്ലോ. പിന്നെ പോരാത്തതിന് ഞാൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ, എന്നോട് സാറ് കാര്യങ്ങളൊക്കെ ഡി ഡിസ്കസ് ചെയ്യുന്നത്. നിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഞാൻ കാണിച്ചു തരുന്നുണ്ട്, മര്യാദയ്ക്ക് ഈ വീട് വിട്ടു പോയിക്കോണം, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഇവിടുന്ന് ഞാൻ അടിച്ചിറക്കും. അലീന പറഞ്ഞു, അങ്ങനെയാണ് ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. മാഡത്തിന് അത്ര ധൈര്യമുണ്ട് മാഡം ഒന്ന് അടിച്ചിറക്ക്, ഞാനൊന്ന് കാണട്ടെ. ഓഹോ, അപ്പൊ നീ വെല്ലുവിളിയായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ? അതേന്ന് തന്നെ കൂട്ടിക്കോ. അങ്ങനെ ഞാൻ ഈ വീട് വിട്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, സാറിനോട് പറയണം. പരസ്യമായിട്ടാണ് അലീന വെല്ലു വെല്ലുവിളിക്കുന്നത്. വൈജയന്തി ഒട്ടും പ്രതീക്ഷയില്ല ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. വൈജയന്തിക്ക് നല്ല പണിയാ കിട്ടുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.